எடுக்க மாட்டீ요 அவரே அவரே फ्रेंडலோட போர்ட்டிலே ரெண்டு போர்ட் ரெண்டு போர்ட் இல்ல அவள அவடி இருக்கயா தெரியுமே எனக்கு அத ஒரு காரிய செய்ய சாட்டாதே தெரியும் போயிடு கலட்டே ஒரு காரியியோ இங்க என்ன விடுற സ്റ്റാർട്ട് ആവത്തില്ലോ ട്രെയിൻ വിളിക്കുന്ന വിളിച്ചിട്ടുണ്ടല്ലോ ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റില്ല രാവിലെ തലത്തിട്ടെ ഇങ്ങോട്ട് വരിക്കാൻ പറ്റുമോ ഇങ്ങോട്ട് വലിക്കാൻ പറ്റുമോ അങ്ങോട്ടേ അങ്ങോട്ട് കേട്ടിട്ട് എന്താ മുന്നോട്ട് ോ കാര്യല്ല ഇതിൽ പോലല്ലേ പിടിച്ചു നോക്കണം അങ്ങനെയാണ് ഇങ്ങോട്ട് മാറണം ഫ്രണ്ട് പിടിച്ചു മാറണം കൂടുതലല്ലേ കൊറേ പിടിച്ചാ പോറച്ച് പേര് വിടുവാ ോട്ട് കാലം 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 ക അങ്ങനെ ഉണ്ടാ മാത്രം തള്ളി കയറ്റി സൈഡ് നടക്കൂടല്ല നമ്മള് പിടിച്ചൊന്നും മാറത്തില്ലോ ഇല്ല ബാറില്ല കമ്പി എന്തെങ്കിലും ഉണ്ടാ ഫ്രണ്ട് വീല് നമ്മള് കേട്ടി കഴിഞ്ഞാൽ ബാക്കി പൊങ്ങി കൊടുത്താൽ പോരും ടാ ബാക്കി തന്നെ ബാക്കി ബാക്കിയാൽ മതി ണോ രണ്ടുപേരും തന്നെ പോകത്തില്ല തന്നെ പോവാ സപ്പോർട്ട് ഒന്നും കൊടുത്താൽ മതി രണ്ടുപേര് നോക്കിയാണോ ഈ സൈഡല്ലോ ഒരു മിനെ ഒരുമിന് ഒരു മിനിറ്റ്